എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ബോഡി വെയ്റ്റുമുള്ള രണ്ട് മുട്ടനാടുകൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ക്രോസ് ചെയ്തതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള പ്യുവർ ഹൻസ ഫുൾ ഗുലാബി ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ക്വാറന്റൈനെല്ലാം കഴിഞ്ഞ നിൽക്കുന്ന ആടാണ്. അടിപൊളി quality. 32 kilo live body weight വരുന്നുണ്ട്. 33 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. 34,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല കേട്ടോ. ഇത് ഗൾഫ് നമ്പറാണ്. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ ഒരു 8 ലിറ്റർ പാല് ഇപ്പോൾ നിലവിൽ കറക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മലബാരി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടിനും ചെനയുണ്ട് കേട്ടോ. കൺഫേം ചെനയാണ്. അങ്ങോട്ടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഒരെണ്ണത്തിന് 3.5 മാസവും ഒരെണ്ണത്തിന് 3 മാസവും ചെനയായിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരു മലബാരി ആടിൻ്റെ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികൾ, നല്ല പാലോട് കിട്ടി വളർന്ന രണ്ട് കുട്ടികളാണ്.
അടിപൊളി രണ്ട് പെണ്ണാട്ടും കുട്ടികൾ. ചോദിക്കുന്ന വില 29,500 രൂപ. രണ്ടും കൂടി 29,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പാറക്കാവ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു പശുക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു പശുക്കുട്ടി, വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. കുത്തി വെക്കാറായതാണ്. നല്ല ഇണക്കമുള്ള ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 19,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 2 വയസ്സ് പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 8 മാസവും 20 ദിവസവും ചെന പൂർത്തിയായ ഒരു പശു വിൽപ്പനക്ക്. നല്ല വളർത്താൻ പറ്റിയ നല്ല ഇണക്കമുള്ള ഒരു പശു. കഴിഞ്ഞ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. പശുവിൻ്റെ ചോദിക്കുന്ന വില 47,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. 8 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയിറ്റിട്ട് വന്നിട്ടുള്ള 2 കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,800 രൂപ. രണ്ടും കൂടി 16,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം ഇന്ന് കാലത്ത് പ്രസവിച്ച ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല അകിടും 4 കാമ്പും എല്ലാം അടിപൊളിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു പശുക്കുട്ടി.
ഇത് ചോദിക്കുന്ന വില 65,000 രൂപ. ഒരു അമ്മ പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മോരിക്കുട്ടിയും കൂടി 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ഡലം നടുവിൽ. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6.5 മാസം പ്രായമുള്ള നല്ലൊരു ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റിൽ വന്ന ഒരു മുട്ടനാണ്. നല്ല പഞ്ചി പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻ. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി കാവപ്പുര. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ഇടക്കറവ പശു വിൽപ്പനക്ക്. ഒരു 11 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 7 ലിറ്ററും വൈകിട്ട് 4 ലിറ്ററും. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. വെട്ടുകാൽ ഇനത്തിൽപ്പെട്ട ഒരു അസീൽ കോഴി വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1800 രൂപയാണ്. സ്ഥലം വരുന്നത് ചെമ്മാട്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നാട്ടിൽ വന്നിട്ട് 3 മാസത്തിൻ്റെ മുകളിലായ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ലൈവ് ബോഡി വെയ്റ്റ് ഒരെണ്ണത്തിന് 240 കിലോനും ഒരെണ്ണത്തിന് 220 കിലോനും വരുന്നുണ്ട്. വളർത്താൻ പറ്റിയ രണ്ട് പോത്തുംകുട്ടന്മാർ. ഇതിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപയാണ്. രണ്ടെണ്ണം 78,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഒരു വയസ്സ് പ്രായം, നല്ല കാലകരും ഉടലിട്ടൊക്കെ നല്ല സൈസുള്ളൊരു മുട്ടന്. രണ്ട് പല്ല് പ്രായമാണ്. 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇറച്ചിക്കും വളർത്താനൊക്കെ പറ്റും.
50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു വയസ്സ് പ്രായത്തിലുള്ള ഈ ഒരു വലിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഏകദേശം 3 മാസം ചേനായ ഒരാട്. രണ്ട് പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവും. മൂന്നാമത്തേനുള്ള ചേന. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള മലയിലൊക്കെ വിട്ട് വീണാടാ.
3 മാസം കൺഫേം ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 8800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് ക്രോസ് ബ്രീഡ് ആടുകുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി. വെള്ള മുട്ടൻകുട്ടിയാണ് വലുത്, പടക്കുട്ടി ചെറുതാണ്. പടക്കുട്ടീൻ്റെ മുന്നിലെ കയ്യിന് ചെറിയൊരു ചതക്കലുണ്ട്, കൂട്ടിനുള്ളിൽ കുടുങ്ങിയാണ് അതുകൊണ്ട്. ഈ വെള്ളയാണ് ചെവിയർക്കുള്ള അത് മുട്ടൻകുട്ടി.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 4200 രൂപ. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി 4200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയൊരു മുട്ടൻകുട്ടി, ഏകദേശം ഒരു 5 മാസമൊക്കെ പ്രായമായിട്ടുണ്ടുള്ള ഒരു ഹൈദരാബാദി ക്രോസിൽ വന്ന കുട്ടിയാണ്. അത്യാവശ്യം നല്ല ഇറച്ചിയിലും സൈസിലൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തണോൽക്കേ പറ്റും. നല്ല ആടുകുട്ടി, ഇത് നല്ല നിറമുള്ള ആടുകുട്ടിയാണ്. വണ്ടിയിൽ കടന്നാണ്ട് ആടുകൾ വേറെ ഉണ്ടായിരുന്നു, അവിടെ കടന്ന് മൂത്രമൊഴിച്ച് എരപ്പായതാണ്, ചളിയൊക്കെ പാടായതാണ്.
ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയെ കൊടുക്കാനുള്ളതാണ്. ഏകദേശം ഒരു 5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാട്ടിൻകുട്ടിയാണ്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.